തരുമോ? സി ബി ഐ സാറേ, ഈ വയസ്സോടെ പുറത്തൊരു കംപ്ലൈന്റ് ഉണ്ട്, ഒന്ന് എടുക്കണേ ഒരു കംപ്ലൈന്റ്. എന്റെ റീൽസിന്റെ അടിയിൽ വന്ന് കമന്റ് ഇട്ട ഏത് നാറിയാന്നേലും വാടാ ഇവിടെ, വാടാ നീ വാടാ ഇവിടെ വാടാ, എന്റെ ലൈവിന്റെ അടിയിൽ വാ, ലൈവിൽ വന്ന് കമന്റ് ഇട്. നാണവും മാനവുമുള്ള ഏതവനാണെങ്കിലും നിന്റെ ലൈവിൽ വന്ന് കമന്റ് ഇട്. നാണമുണ്ടോടാ വെള്ള പെണ്ണുങ്ങളുടെ റീൽസിന്റെ അടിയിൽ വന്ന് തൊലിഞ്ഞ കമന്റ് ഇട്ടിട്ട് പോകാനായിട്ട്? ഞാൻ നിനക്ക് അത്രയ്ക്ക് ചങ്കുറപ്പില്ലെന്ന് എനിക്ക് അറിയാടെ വയസ്സോ, നിനക്ക് അത്രയ്ക്ക് ചങ്കുറപ്പില്ല വയസ്സോ. നിന്റെ പേര് നീ ഒന്ന് ഓർത്ത് നോക്ക്, എന്നിട്ട് കന്നഡ കണ്ണാടിയിൽ അതിന്റെ അർത്ഥം ചോദിച്ചു നോക്ക്, കന്നഡയിൽ അർത്ഥം ചോദിച്ചു നോക്ക്, പിന്നെ നീ വാ. പൊളിക്കല്ലേ, ഇങ്ങനത്തെ കമന്റ് വിടില്ല നീ, നിന്നെ കൊണ്ട്.